ഹജ്ജിന്റെ ഏറ്റവും പ്രധാന കർമത്തിനായി അറഫ ഒരുങ്ങി. തീർത്ഥാടകർ അല്പസമയത്തിന് ശേഷം അറഫയിലെത്തും. അറഫയിൽ നിന്നും ജലീൽ കണ്ണമംഗലം തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്കാണ് ഇനി.
ഹജ്ജ് കർമ്മങ്ങൾ ആദ്യത്തെ ദിവസം പിന്നിടുകയാണ്. തീർത്ഥാടകരെല്ലാം ഇപ്പോൾ മീനായിലാണുള്ളത്. നാളെയാണ് ഹജ്ജിന്റെ ഏറ്റവും പ്രധാന കർമ്മമായ അറഫ സംഗമം. ഞാൻ ഇപ്പോൾ ഉള്ളത് അറഫയിലാണ്. അറഫയിൽ വളരെ വിപുലമായ സൗകര്യങ്ങളാണ് ഇവിടെ സൗദി ഗവൺമെൻറ് ഒരുക്കിയിട്ടുള്ളത്. വലിയ സൗകര്യങ്ങളും ഈ ടെൻറ്റുകളിലെല്ലാം ഉണ്ട്. ഇന്ന് രാത്രിയോടെ തന്നെ തീർത്ഥാടകർ അറഫയിലേക്ക് നീങ്ങി തുടങ്ങും. നാളെ ഉച്ചയ്ക്ക് മുമ്പ് എല്ലാ തീർത്ഥാടകരും അറഫയിൽ എത്തിച്ചേരും. ഹജ്ജിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മമാണ് അറഫ സംഗമം. നാളെ ഉച്ച മുതൽ വൈകുന്നേരം വരെ, സൂര്യൻ അസ്തമിക്കുന്നത് വരെ തീർത്ഥാടകർ അറഫയിൽ പ്രാർത്ഥനകളും മറ്റു ആരാധനാ കർമ്മങ്ങളുമായി കഴിയും. ജബലു റഹ്മ മലയും അതോടൊപ്പം തന്നെ നമിറ പള്ളിയുമെല്ലാം തീർത്ഥാടകരെ കൊണ്ട് നിറഞ്ഞ് കവിയും. വലിയ സൗകര്യങ്ങൾ തീർത്ഥാടകർക്ക് ഒരുക്കിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഉള്ളത് അറഫയിലെ ഒരു ടെൻറ്റിൽ. ഇതാ വലിയ സൗകര്യങ്ങൾ ഇതാ ഇവിടെയാണ് തീർത്ഥാടകർ കിടക്കുന്നത്. എല്ലാവർക്കും നല്ല ബെഡ്, തലയണ, അതോടൊപ്പം തന്നെ എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ശീതീകരിച്ച ടെൻറ്റാണ്. എന്നാൽ മീനായിലെ പോലെ ഇവിടെ പെർമനൻ്റ്, അത് സ്ഥിരം ടെൻറ്റുകളല്ല, താൽക്കാലിക ടെൻറ്റുകളാണ് അറഫയിലുള്ളത്. ഇപ്പോൾ ഇവിടെ എനിക്കൊപ്പം ഉള്ളത് ഒരു അബ്ദുൽ ജലീൽ, ഒരു മലയാളി, ദീർഘകാലമായി മക്കയിലെ തീർത്ഥാടകർക്ക് സേവനം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഇതുമായി ബന്ധപ്പെട്ട തീർത്ഥാടകർക്ക് ഭക്ഷണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം എല്ലാ സർവീസും ചെയ്യുന്ന വ്യക്തിയാണ്. എന്തൊക്കെ സൗകര്യങ്ങളാണ് നിങ്ങൾ ഇവിടെ ഒരുക്കുന്നത്? തീർത്ഥാടകർക്ക് വരാനായി അല്പസമയത്തിന് ശേഷം ഹാജിമാരൊക്കെ എത്തും.
മിനയിൽ നിന്ന് ഏകദേശം ഒരു രണ്ട് മണിക്കൂറിന് ശേഷം ഹാജിമാർ പുറപ്പെടും. മിനയിൽ നിന്ന് ട്രെയിൻ മുഖാന്തരമാണ് നമ്മുടെ ഇന്ത്യൻ ഹാജിമാർ വന്നു തുടങ്ങുന്നത്. ഏകദേശം ഇശാക്ക് ശേഷം ട്രെയിനിൽ നിന്ന് പിന്നെ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഏകദേശം ഹാജിമാർ സ്വീകരിക്കാൻ വേണ്ടി അറഫ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഏകദേശം ഇപ്പോഴത്തെ കാലാവസ്ഥയൊക്കെ വിചാരിച്ച് സൗദി ഗവൺമെൻറ് അത്രയും മികച്ച സേവനമാണ് പിന്നെ ഒരുക്കിയിട്ടുള്ളത്.
നിങ്ങൾ എന്ത് സേവനമാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഞങ്ങൾ ഹജ്ജ് മിഷൻ ഇന്ത്യൻ ഹാജിമാർക്ക് ഭക്ഷണ സൗകര്യങ്ങളാണ് ഞങ്ങൾ കൂടുതലായിട്ടും ചെയ്യുന്നത്.
ഓ,
ഏകദേശം ഒരു ഇരുപത് ഇരുപത്തയ്യായിരം പേർക്കുള്ള ഭക്ഷണങ്ങളൊക്കെ എന്നെ പോലെയുള്ള പല കമ്പനികളും ഇവിടുന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അതവിടെ അറഫയിൽ മാത്രമാണോ അതോ മീനയിൽ?
അല്ല, മീനയിൽ ഏകദേശം വരുന്ന ആറ് ദിവസം, മഷായർ വരുന്ന മീനയും അറഫയും വരുന്ന അഞ്ച് ആറ് ദിവസം നമ്മൾ അവർക്കുള്ള മികച്ച ഭക്ഷണ സൗകര്യങ്ങളും അവർക്ക് വേണ്ടിയിട്ടുള്ള ഹിദ്മാത്തുകളൊക്കെ നമ്മൾ നമ്മളെ പോലെയുള്ള മലയാളികൾ ഇവിടെ നിന്ന് മക്കയിൽ നിന്ന് ചെയ്യുന്നുണ്ട്. അതുപോലെ ഇവിടുത്തെ സംഘടനാ പ്രവർത്തകന്മാരും ഒക്കെ എല്ലാവരും ഹാജിമാർക്ക് ഹിദ്മ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ സന്നദ്ധമായി നിൽക്കുന്ന ഒരു സമയമാണിപ്പോൾ.
ഏതായാലും അറഫ തീർത്ഥാടകരെ സ്വീകരിക്കാനായി ഒരുങ്ങിയിരിക്കുകയാണ്. അല്പസമയത്തിന് ശേഷം തീർത്ഥാടകരെല്ലാം അറഫയിൽ എത്തിച്ചേരും. നാളെ വൈകുന്നേരം വരെ അറഫയിൽ കഴിയുന്ന തീർത്ഥാടകർ രാത്രിവാസത്തിനായി മുസ്ദലിഫയിലെ തുറന്ന മൈതാനത്തേക്ക് പോകും. മറ്റന്നാൾ തീർത്ഥാടകർ മീനായിൽ തിരിച്ചെത്തുകയും ചെയ്യും. അറഫയിൽ നിന്നും ജലീൽ കണ്ണമംഗലം, ട്വന്റി ഫോർ.